Hi hello welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെറൈറ്റി മോഡലായിട്ടൊരു കമ്മലായിട്ടാണ് വന്നിരിക്കുന്നത്. കരിമണി ബീഡ് വെച്ച് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കരിമണി ബീഡ് മാറ്റി പിടിക്കാറായില്ലേന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കരിമണിയും ഗോൾഡനും കൂടിയുള്ള കോമ്പിനേഷൻ. അപ്പോൾ അത് വെച്ച് തന്നെ വെറൈറ്റി മോഡൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നമുക്ക് കരിമണി ബീഡും ഗോൾഡൻ ബീഡും വേണം. പിന്നെ വേണ്ടത് ദാ ഹെഡ് പിന്നാണിത്. അത് നമുക്ക് സ്റ്റഡിന് വേണ്ടിയിട്ട് ചെയ്യാനാണ്. പിന്നെ ദാ സ്റ്റഡിൻ്റെ ബാക്കിലിടുന്ന ബുഷ്, അത് പ്ലാസ്റ്റിക് ബുഷ് എടുക്കരുത്, ഇത് തന്നെ എടുക്കണം, എങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഗിയർ ലോക്ക് വേണം, ഗിയർ വയർ വേണം. അപ്പോൾ ഗിയർ വയറൊക്കെ എടുത്തിട്ട് കുറച്ച് നാളായി. പിന്നെ കുറച്ച് നാളായിട്ട് അങ്ങനെ വെറൈറ്റി മോഡൽസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ തമ്പനയിൽ അങ്ങനെ ഇട്ടതും. അപ്പോൾ ഇന്നത്തെ ഒരു വെറൈറ്റി മോഡൽ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഗിയർ വയർ കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ലെങ്ത്തിലൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ആ ബുഷിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ ഗിയർ വയർ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഒരു രണ്ട് സൈഡിലേക്കും നമുക്ക് അതിനൊരു ലോക്ക് പോലെ ഉണ്ടാവില്ല, അതിലൊരു സൈഡിലെ ഒരു ഇങ്ങനെ വളച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ഉള്ളിലൂടെ ഗിയർ വയർ നമുക്ക് കോർത്തെടുക്കണം. ഫുള്ള് ഇങ്ങനെ രണ്ട് മടക്കിൽ കോർക്കണ്ട, ഒരെണ്ണം ലെങ്ത്തിലിടുക, ഒരെണ്ണം ചെറിയൊരു ലെങ്ത്തിൽ മാത്രം ഇടുക. അതിന് ശേഷം നമുക്ക് ഗിയർ ലോക്ക് കോർത്ത് കൊടുക്കണം. ഗിയർ ലോക്ക് ഇട്ടിട്ട് ഇതാ രണ്ടിൻ്റെ ഉള്ളിലൂടെയും കോർത്തെടുക്കണം. നമ്മുടെ ലാസ്റ്റിൽ നമ്മളൊരു ചെറിയ ഭാഗം ഗിയർ ലോ ഗിയർ വയർ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെയും കൂടി കോർത്തിട്ട് വേണം കേട്ടോ. അപ്പോൾ ഒരു വയർ നമ്മളിതാ ഇത്രയും ലെങ്ത്തിൽ നിർത്തിയാൽ മതി. നമ്മൾ രണ്ട് ലെയറിലല്ല കോർക്കുന്നത്, ഒറ്റ ലെയറിലാണ്. ഇനി ഇതാ നമ്മുടെ ഗിയർ ലോക്കിനെ നമ്മുടെ ബുഷിൻ്റെ അടുത്തേക്ക് നന്നായിട്ട് വയ്ക്കുക. അതിന് ശേഷം വേണം അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ആ ഒരു ബാക്കിലിടുന്ന ആ ഒരു ബുഷിനെ നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കുക. അതിന് ശേഷം അത് സ്ട്രെയിറ്റായിട്ട് നിൽക്കുന്ന രീതിയിൽ വന്നിട്ട് വേണം ലോക്ക് ചെയ്യാനായിട്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ടൈറ്റാക്കി കൊടുക്കുമ്പോൾ ഗിയർ ലോക്ക് നന്നായിട്ട് അതിനോട് അടുത്തേക്ക് നമ്മളാക്കിയതിന് ശേഷം വേണം ലോക്ക് ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ഗിയർ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത് നിർത്താം. പിന്നെ നമ്മുടെ ആ ബുഷ് പിന്നെ ഊരിപ്പോവില്ല, അവിടെ അവിടെ നന്നായിട്ട് ടൈറ്റായിട്ട് നിന്നോളും. അതിന് ശേഷം നമ്മളിതിലേക്ക് ബീഡ്സുകൾ കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ ലെങ്ത്തിൽ നിൽക്കുന്ന ഗിയർ വയർ കട്ട് ചെയ്ത് മാറ്റണ്ട, നമ്മൾ കോർക്കുന്ന ബീഡ്സ് നമുക്ക് അതിലൂടെയും കൂടി കോർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ കരിമണി ബീഡാണ് കോർക്കുന്നത്, അതിന് ശേഷം ഗോൾഡൻ കളർ ബീഡ്. അപ്പോൾ കരിമണിയുടെ ക്രിസ്റ്റൽ ബീഡാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കളറൊന്നും പോവില്ല, നല്ല ഭംഗിയാണ്. കരിമണിയും ഗോൾഡനും കൂടി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പോൾ ഞാനിതിൻ്റെ മാലകൾ, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്, കമ്മലുകളൊക്കെ പല പല വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിലൊന്ന് പോയി നോക്കുക. അപ്പോൾ കരിമണിയുടെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം, അതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ അതാ നമ്മൾ ബീഡ്സ് കോർക്കുമ്പോൾ ആ ലാസ്റ്റിൽ വരുമ്പോൾ നമ്മുടെ രണ്ട് ലെയറിൽ നമ്മുടെ ഗിയർ വയർ നിൽക്കുന്നുണ്ടല്ലോ, അതിലൂടെയും കൂടി ആ ബീഡ്സ് കോർത്ത് കൊടുക്കണം. അപ്പോൾ അത് ഫുള്ള് ബീഡ്സ് അതിലുണ്ടാവില്ല. അപ്പോൾ ഉള്ള ലെങ്ത്തിൽ വരെ നമുക്ക് ആ ബീഡ്സ് രണ്ട് ലെയറിലൂടെയും കൂടി കോർത്ത് കൊടുക്കാം. ഇനി അത്ര നീ ലെങ്ത്ത് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിലൊരു കുറച്ച് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതാ നമ്മൾ ബീഡ്സ് ഇങ്ങനെ ഒന്നിടവിട്ട് കരിമണി ഗോൾഡൻ ആ ഒരു രീതിയിൽ കോർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മളിതൊന്ന് നമുക്ക് എത്ര ലെങ്ത്ത് വേണം എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ബീഡ്സ് കോർത്ത് കൊടുക്കുക. അതിങ്ങനെ വളച്ച് നോക്കുക, നമുക്ക് എത്ര ലെങ്ത്തിൽ വേണ്ടി വരും എന്ന് അതിനനുസരിച്ച് കോർത്താൽ മതി. ഞാൻ ഇത്ര എണ്ണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിവിടെ പതിനഞ്ചെണ്ണം കോർത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ ഒന്ന് വളച്ച് നോക്കുക. അപ്പോൾ നമുക്ക് കാതിൻ്റെ ആ ഒരു തട്ടിൻ്റെ താഴെയായിട്ട് നിൽക്കുന്ന രീതിയിൽ വരുന്ന രീതിയിൽ നമുക്കത് കോർത്ത് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ നിൽക്കും കമ്മൽ. അപ്പോൾ ഞാൻ പതിനഞ്ച് ബീഡാണ് കോർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണോ അത്രയും ബീഡ് കോർക്കുക. അതിന് ശേഷം നമുക്ക് ഇനി ഇതിനെ ലോക്ക് ചെയ്ത് നിർത്തണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിതാ ഇതുപോലെ സൈഡ് റിങ് എടുത്തിട്ട് ഒന്ന് ചെറുതാക്കി കൊടുക്കണം. നമ്മുടെ സൈഡ് റിങ് ചെറുത് കിട്ടും. ഇനി അതില്ലെങ്കിൽ തന്നെ നമ്മുടെ കയ്യിലുള്ള സൈഡ് റിങ്ങിനെ ഇതാ ഇതുപോലെ ഒന്ന് വളച്ച് ജസ്റ്റ് ഒന്ന് ചെറുതാക്കി കൊടുക്കുക. ഉള്ള ആ ഒരു വട്ടം കുറച്ച് കൊടുക്കുക. അതിങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ വട്ടം കുറഞ്ഞ് കിട്ടും. അതിന് ശേഷം സൈഡൊക്കെ ഒന്ന് ശരിക്കും ലെവലാക്കി കൊടുക്കണം. ഇതുപോലെ വയ്ക്കരുത്, നന്നായിട്ട് ലെവലാക്കി കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റഡിലേക്ക് ഇത് കോർത്ത് കൊടുക്കുമ്പോൾ ഇത് ബീഡിൻ്റെ ഉള്ളിൽ നിന്ന് ഊരി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറുതാക്കി കൊടുക്കുന്നത്. അതാ ഇതുപോലെ നന്നായിട്ടത് ചെറുതാക്കി കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ സൈഡും നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ പ്രസ് ചെയ്ത് നിർത്തണം. കണ്ടോ, അതുപോലെ കിട്ടും നമുക്ക്. ഇനി നമുക്ക് ഇത് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ ബീഡ്സിനെ. അപ്പോൾ നമ്മളിനി ആ സൈഡ് റിങ് അതിലേക്ക് ഇടാണ്. അതിന് ശേഷം ഗിയർ ലോക്ക് ഇടാം. ഇനി നമ്മൾ ഗിയർ ലോക്ക് ഇട്ടതിന് ശേഷം നമ്മുടെ സൈഡ് റിങ്ങിനെ മാറ്റി നിർത്തി ഗിയർ വയർ ഗിയർ ലോക്കിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക. അപ്പോഴേ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ, സൈഡ് റിങ്ങിനെ ലോക്ക് ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ. ഇതാ ഇതുപോലെ. അപ്പോൾ ലോക്ക് ചെയ്യാനൊക്കെ ഞാൻ എല്ലാ വീഡിയോസിലും പറയണതാണ്. അപ്പോൾ ഇത് കാണുന്നവർക്ക് ചിലപ്പോൾ ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് കാണരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം വീഡിയോ. പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. കാരണം അറിയാത്തവരുണ്ടെങ്കിൽ അത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഞാൻ അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. പരമാവധി ഞാൻ വീഡിയോയുടെ ലെങ്ത്തൊക്കെ കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. അപ്പോൾ അതാ ഇനി നമ്മളിതിനിങ്ങനെ വലിച്ചു കൊടുക്കുക. ആ ഗിയർ വയർ നന്നായിട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഗിയർ ലോക്ക് നമ്മൾ ബീഡ്സിൻ്റെ അടുത്തേക്ക് വച്ചിട്ട് വേണം ടൈറ്റാക്കി വലിക്കാനായിട്ട്, എങ്കിലേ ലൂസ് ഇല്ലാതിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ബീഡ്സുകൾ ലൂസായി പോവും. അപ്പോൾ നന്നായിട്ട് ഗിയർ ലോക്കിനെ നമ്മുടെ ബീഡ്സിൻ്റെ അടുത്ത് വെച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വലിക്കുക. ഇനി നമുക്ക് ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബീഡ്സൊക്കെ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഗിയർ വയർ കട്ട് ചെയ്ത് മാറ്റാം. അത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് മാറ്റാം. ഒട്ടും ലെങ്ത്തിൽ വെക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീഡ്സിൻ്റെ ഉള്ളിലൂടെ തിരിച്ച് കോർത്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നന്നായിട്ട് ലെങ്ത്ത് കുറച്ച് തന്നെ കട്ട് ചെയ്ത് കളയുക. ഇനി ചെറിയൊരു പീസൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ഫസ്റ്റ് കോർത്ത ബീഡിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് ഉള്ളിലേക്ക് ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അതിനെ കഴുത്തിലൊന്നും കൊള്ളില്ല, അത് അതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ബീഡ്സ് കോർക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റഡാണ് റെഡിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ സ്റ്റഡ് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ല, എളുപ്പമാണ്. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി ഈ സ്റ്റഡിനെ ഇട്ടിട്ട് നമ്മളിങ്ങനെയാണ് പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ സ്റ്റഡ് ചെയ്യാനായിട്ട് ഹെഡ് പിൻ എടുക്കുക. അതിൽ ആദ്യം നമ്മൾ കരിമണി ബീഡ് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ആ ബീഡൊന്ന് ലോക്കായി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗിയർ ലോക്ക് ഇട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയും ചെയ്യാം, പക്ഷേ അതിലും നല്ലത് ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്യാണ്, കാണാനൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മളിനി ഹെഡ് പിന്നിലേക്ക് ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗിയർ വയറിൽ ലോക്ക് ചെയ്ത പോലെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കോർത്തെടുത്തിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ ലോക്ക് ചെയ്യണതിന് മുമ്പ് നമ്മുടെ ഗീ ബീഡ്സ് കോർത്തിരിക്കുന്ന ആ ഒരു സൈഡ് റിങ് ഇതിലേക്ക് കൊടുത്തതിന് ശേഷം പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ അങ്ങനെ ഫിക്സ് ആയിട്ടിരിക്കും. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മളിത് ഇതുപോലെ ലോക്ക് ചെയ്ത് ബീഡിനെ ലോക്ക് ചെയ്ത് നിർത്തിയിട്ട് നമ്മൾ ലാസ്റ്റിൽ അത് കോർത്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്കിതുപോലെ സ്റ്റഡ് മാത്രമായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതങ്ങനെ ഊരി വെക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കമ്മൽ ചെയ്യാനായിട്ട്. ഇനി ഇതാ നമ്മളിതിലൂടെ കോർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ അതേപോലെ തന്നെ വെറൈറ്റി മോഡലായിട്ട് നമുക്കൊരു കമ്മൽ ചെയ്തെടുക്കാൻ പറ്റി. ഇതിൻ്റെയൊക്കെ നമ്മൾ ഗോൾഡൻ കമ്മലുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ കരിമണിയും ആ ഗോൾഡൻ കളറും വന്നപ്പോൾ കറക്റ്റ് ശരിക്കും അതൊരു ഗോൾഡൻ കമ്മലല്ല എന്ന് ആരും പറയില്ല കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും നമുക്കതിൻ്റെ ലാസ്റ്റിങ് കിട്ടുക. അപ്പോൾ നന്നായിട്ട് വെള്ളമൊന്നും ആവാതെ നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നമ്മൾ നിൽക്കും. അപ്പോൾ അതാ കണ്ടോ കമ്മൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ലൂസായിട്ട് വരുന്നുണ്ടെങ്കിൽ ആ ബുഷൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ നമ്മൾ രണ്ട് കമ്മലും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുക. ഇനി അതിൻ്റെ ബാലൻസുള്ള ഹെഡ് പിന്നിൻ്റെ കമ്പിയിൽ ബാലൻസ് ഉള്ളത് കട്ട് ചെയ്ത് കളയണം. നമുക്ക് അത്രയും ലെങ്ത് ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളയാൻ. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാത്തവരൊക്കെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.